ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ശ്രീനഗറിലാണ് ഉള്ളത്. ശ്രീനഗർ നമ്മളിപ്പോൾ ഇന്ന് ഒരു പുതിയൊരു യാത്ര പോവുകയാണ്.
ഫൈനലി നമ്മളങ്ങനെ ശ്രീനഗർ അവിടെ ആ ജംഗ്ഷനിൽ വന്നിറങ്ങി, ബസ്സിനിറങ്ങി. അവിടുന്ന് ഒരു ടാക്സിക്ക് 30 രൂപ കൊടുത്തിട്ട് ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല തണുപ്പാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നമ്മൾ ബനിഹാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. 30 രൂപയാണ് ട്രെയിനിന്. മഞ്ഞുകാലത്ത് ഈ ഒരു ട്രെയിൻ എന്ന് പറയുന്നത് അതിമനോഹരമായ യാത്രയാണ്. ഇപ്പം മഞ്ഞില്ല, എന്നിരുന്നാലും നമുക്ക് ഇത് ഒന്ന് ആസ്വദിക്കാം. ട്രെയിൻ എന്ന് പറയുന്നത് രാവിലെ 7:45-നാണ് ഫസ്റ്റ് ട്രെയിൻ. ബാഗെല്ലാം ഇവിടെ വെച്ചാണ്. ടോയ്ലറ്റിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി ട്രെയിനാട്ടോ പോകുന്നത്. ഫ്രണ്ട്സ്, ഇതാണ് ഈ ട്രെയിനിൻ്റെ ഉൾഭാഗം. ഇതാണ്. ഇതൊക്കെ നമുക്ക് ലഗേജ് വെക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട് ഈ രണ്ട് സൈഡിലും. സീറ്റുകളൊക്കെ എന്ന് പറയുന്നത് ഒരു മൂന്നാക്കി ഇരിക്കുന്ന സീറ്റ്, ഇങ്ങനത്തെ സീറ്റാണ്. ഒരു മൂന്നാക്കി ഇരിക്കുന്ന സീറ്റ് രണ്ട് സൈഡിലായിട്ട്. ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഹോട്ടലാട്ടോ ഇത്. ഈ കാണുന്ന ഇതേപോലത്തെ നിർമ്മിതിയാത്ത വീടുകളൊക്കെ മേലെ ഷീറ്റ് ഇട്ടിട്ടായിരിക്കും. റെസ്റ്റോറൻറ്റ്. ഞാൻ ശ്രീനഗറിൽ നിന്ന് നമ്മൾ അടുത്ത സ്റ്റേഷനിലെത്തിട്ടോ. ശ്രീനഗറിൽ നിന്ന് ബനിഹാലിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്ത സ്റ്റേഷനാണ് ഈ കാണുന്നത്. ആ പാമ്പർ എന്നാണ് ഈ സ്റ്റേഷൻ്റെ പേര്. സൈഡിൽ കൂടെയുള്ള പോകുന്ന റോഡാണ് ആ കാണുന്നത്. ഒരു കാറ് പോകുന്നുണ്ടോ? സംഭവം അടിപൊളിയാണ്. രാവിലെ 7:45-ന്, 7:45-ന് 7:50-ന്, ആ കറക്റ്റ് 7:50-ന് എത്തിക്ക് ട്രെയിൻ. 7:50-ന് അങ്ങനെ ട്രെയിൻ എത്തിക്ക്. പാമ്പർ എന്ന് പറയുന്ന സ്റ്റേഷനാണ് ശ്രീനഗറിൽ നിന്ന് ബനിഹാലിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്തുള്ള സ്റ്റേഷൻ. വീടുകളൊന്നും അധികമില്ല. മറ്റേതൊക്കെ ഈ കാണുന്നതൊക്കെ കൃഷിപ്പാടങ്ങളാണ്.
ഇത് മറ്റൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. പോകുന്ന സൈഡിൽ തന്നെയുള്ള 1 2 3 4 നിലയല്ല, പക്ഷെ മേൽക്കൂരല്ല. ഇഷ്ടിക ഉണ്ടാവില്ല വീട് നിർമ്മാണം അധികവും. കാലം മുന്നേ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു ഈ ശ്രീനഗറിൽ നിന്ന് ബനിഹാലിലേക്ക് ഒരു ട്രെയിന് പോകണമെന്നുള്ളത്. ജമ്മു എത്തി, ജമ്മുന്ന് ശ്രീനഗർ എത്തി. പിന്നെ എന്ത് പ്ലാൻ ഉണ്ട് എന്ന് നോക്കുമ്പോൾ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഈ 30 രൂപയ്ക്ക് ഒരു ടാക്സി കിട്ടി. അപ്പോൾ ആണെങ്കിൽ ഓടിയത് ഇങ്ങനെ ഒരു ട്രെയിൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടത്തേക്ക് പോകാൻ വിചാരിച്ചു. അങ്ങനെ പ്ലാൻ ചെയ്തതാണ്. ഇത് മുന്നേ പ്ലാൻ ചെയ്ത് വന്നൊന്നുമല്ല. പക്ഷേങ്കിൽ ഇതെന്ന് പറയുന്നത് മഞ്ഞുകാലത്താണ് ഈ ഒരു ട്രെയിന് അതിഗംഭീരം. ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ മഞ്ഞിൽ മൂടിയിട്ട് നമ്മൾ ശരിക്കും ഒരു യൂറോപ്പിലൂടെ പോകുന്ന ഫീല് കിട്ടും. വീടുകളൊക്കെ ഇതാ ഞാൻ പറഞ്ഞത്, ശരിക്കും ഒരു യൂറോപ്യൻ ടച്ചുള്ള വീടുകളൊക്കെ ആട്ടോ. ഈ നിർമ്മാണ രീതികളൊക്കെ മേലെ ഒരു കൂമ്പാരായിട്ട്, മേലെ ഇങ്ങനെ ഇത് ശരിക്കും ഇങ്ങനെ കൂമ്പാരായിട്ട് നിൽക്കുന്ന എന്താ വെച്ചാൽ ഐസ് പോകുമ്പോൾ വേഗം മഞ്ഞ് പെയ്യുമ്പോൾ വേഗം ഉരുകി താഴോട്ട് വീഴാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കൂർത്ത രീതിയിൽ വീട് നിർമ്മാണമൊക്കെ. അത് ശരി കേട്ടോ. ഈ സൈഡിലിങ്ങനെ ഈ പാളത്തിൻ്റെ മറ്റൊരു ട്രെയിനെ വെറുതെ നിർത്തിയിട്ടാണ്. ബനിഹാൽ ബാരാമുള്ള ട്രെയിനാട്ടോ ഈ കാണുന്നത്. ഇത് ബാരാമുള്ളയെന്ന് എടുക്കുന്നത് ഈ കാണുന്ന ട്രെയിൻ. അവന്തിപുര സ്റ്റേഷനാണ് നമ്മൾ കാണുന്നത്. അവിടെ ഒരു ബോർഡുണ്ട്, അവന്തിപുര. കാണുന്ന മലയില്ലേ, അതിൻ്റെ മുകളിലൊക്കെ മഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. ആപ്പിൾ തോട്ടങ്ങളാണ്. ആപ്പിള് തളിർത്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ആപ്പിളിൻ്റെ ഇലകളൊക്കെ മഞ്ഞ് മാസം കഴിഞ്ഞ് ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി 17, 18 ആ ഒരു ദിവസങ്ങളിലാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത് കേട്ടോ. മരങ്ങളൊക്കെ കിളർത്ത് വരുന്നേ ഉള്ളൂ. മഞ്ഞുകാലം പോയി. കാച്ചിഗുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ കാച്ചിഗുണ്ട്.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ആനന്ദ് നഗർ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. ഇവിടെ ചില സ്ഥലങ്ങളിൽ റോഡുമ്മലൊക്കെ മിലിറ്ററിക്കാരെ കാണാം, ഇത് ഗണ്ണും പിടിച്ച് നിൽക്കുന്നത്. ഇത് പാറാവ് നിൽക്കുമ്പോഴാ ഒരു 5 പിന്നെ 15 മീറ്റർ ഗ്യാപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാം. ഇവിടെയല്ല, കുറച്ചപ്പുറം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. 1, 2, 3, 4 നില ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ അടുത്ത സ്റ്റേഷൻ എത്തിട്ടോ. സ്റ്റേഷന്റെ പേരാണ് കക്കപ്പുറ. അങ്ങ് അവിടെയൊക്കെ വീട് കാണാം കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് വീട് കാണാം. അവിടെയൊക്കെ ആൾതാമസമുള്ള സ്ഥലമാണ് ഈ സ്ഥലങ്ങളൊക്കെ. വീടുകളും കൃഷിപ്പാടങ്ങളും മാത്രമേ നമുക്കിവിടെ കാണാനുള്ളൂ. പക്ഷെ കൃഷിയായിട്ട് ഇപ്പം ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. കൃഷി ചെയ്ത് തുടങ്ങിക്കാൻ അറിയില്ല, എന്നിരുന്നാലും കൃഷിയുണ്ട് ഇവിടെ, കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ വീടുകളാണ് ഈ കാണുന്നതൊക്കെ. ഷീറ്റാണ് മുകളിലുണ്ടാവുക. ആ ഇത് ആർമീന്റെ സ്ഥലം കേട്ടോ. ഈ ഷീറ്റിട്ട ഈ ഒരു സ്ഥലം വണ്ടിയിലാണ് കണ്ടല്ലേ. നമ്മളങ്ങനെ ഇപ്പോൾ ബനിഹാൽ എത്തിയിരിക്കുക കേട്ടോ. ബനിഹാൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തി. മഞ്ഞുമല മുകളിൽ കാണാം നമുക്ക്. ഇവിടെ മഞ്ഞ് പ്രതീക്ഷിച്ചായിരുന്നു വന്നത്, പക്ഷേങ്കിൽ ഫെബ്രുവരി ആയതിനെ കൊണ്ടാണ് ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അങ്ങ് കാണാം, അവിടെ കാണാം banihal Railway സ്റ്റേഷൻ. ഇത് മഞ്ഞ് കാലത്താണ് അടിപൊളിയാണ്. 30 രൂപയാണ് ട്രെയിനുള്ളൂ ശ്രീനഗർ ടു ബനിഹാൽ. മഞ്ഞുമല ഉണ്ടോ സൈഡിൽ?
Bye bye. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ഇവിടെ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്, കത്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.